ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് മല്ലുമലൻസ് വീഡിയോയുടെ വിഷയം അർദ്ധ സ്വാതന്ത്ര്യം നട്ടുച്ചയ്ക്ക്. ഇന്ന് ഞാൻ Aluva K S R T സ്റ്റാൻഡിൽ പോയപ്പോൾ അവിടെ ഒരു നോട്ടീസ് കിടക്കുന്നുണ്ട്, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ. അപ്പം ഞാൻ എനിക്ക് തോന്നി അതിൻ്റെ നേരെ തിരിച്ച് അർദ്ധ സ്വാതന്ത്ര്യം, പൂർണ്ണ സ്വാതന്ത്ര്യം, അർദ്ധ സ്വാതന്ത്ര്യം പാതിരാത്രിക്കല്ല നട്ടുച്ചയ്ക്ക് എന്നുള്ളൊരു വീഡിയോ ഇന്നെടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, ഇന്ന് എഴുപത്തൊമ്പതാം വാർഷികം ആഘോഷിച്ച് അതിൻ്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളുടെ ചിന്തയ്ക്ക് ഞാൻ ചെറിയ പോയിന്റുകൾ തരാം. ഇന്നലെ കേരള ഗവർണർ ഇത് സ്വാതന്ത്ര്യ ദിനമല്ല, ഇത് വിഭജന സംഘടന ദിനാണെന്നിട്ട് ഇത് ചെയ്യണമെന്നും പറഞ്ഞ് ആർ എസ് എസ് അജണ്ട തയ്യാറാക്കിയെങ്കിലും കേരളക്കാരുടെ നട്ടെല്ല് കാരണം അത് നടപ്പാക്കിയില്ല. ഇന്നലെ ഇന്ത്യൻ രാഷ്ട്രപതി അതിനെതിരെ അതിനെക്കുറിച്ചിട്ടൊന്ന് ചകഞ്ഞു, ഇങ്ങനെ വിഭജനം ഇത് ചെയ്ത്. ഇന്ന് രാവിലെ ചെങ്കോട്ടയിൽ നൂറ്റിപ്പത്ത് മിനിറ്റാണ് മോദി പ്രധാനമന്ത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. അപ്പൊ അതിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നതാ, ഇത് ഡെമോക്രസി ഇതിനെതിരെ, സിന്ദൂര്, പിന്നെ ഈ ടെററിസത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ എല്ലാം പറഞ്ഞ് ഭയങ്കര ഒരു പ്രകടന പ്രഹസനമൊക്കെ ആയിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ആറില് അവർ നക്സൽവാദി ക്ലോസ് ആകും, ഇവിടെ ഇത് മൊത്തം നമ്മൾ അടിച്ചു നിരപ്പാക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ നമ്മുടെ അവസ അവസരങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട ചെറിയ പോയിന്റുകളുണ്ട്. ഓക്കെ, ഇപ്പം പണ്ട് ഗുജറാത്തിൽ മുസ്ലിംസിനെതിരെ ഹിന്ദു തീവ്രവാദികൾ ഇങ്ങനെ അടിച്ചമർത്തലുകളും കൊലപാതകങ്ങളൊക്കെ അഴിച്ചു വിട്ടപ്പം ഇന്നത്തെ വലിയ മഹാമാരൊക്കെ അതിനെ ചുക്കാൻ പിടിച്ച് അങ്ങനെയാണ് തീവ്രവാദത്തിന്റെ ഇത്രയും തീവ്രത വന്നത്. കാരണം മൈനോറിറ്റി ആയിട്ടുള്ള മുസ്ലിംസിനെ മജോറിറ്റി ആയിട്ടുള്ള ഹിന്ദുക്കൾ ചൂഷണം ചെയ്യുക, അടിച്ചമർത്താനായിട്ട് നോക്കിയപ്പം അങ്ങനെ ഒരു മുസ്ലിം പുറം രാജ്യങ്ങളിൽ തന്നെ ഒരു ഇത് വന്നു. അതാണ് അവസാനം ഇപ്പോൾ ടൂറിസം ഇതായിട്ട് ഡൈവേർട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം എൻ്റെ നിർവചനത്തിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തോന്നിയാസങ്ങൾ നടത്തുന്നത് എന്തും ടെററിസ്റ്റാണ്. ഞാൻ പണ്ട് നക്സലൈറ്റ് ഏരിയയിൽ ശാന്തരൂപതയുടെ അച്ഛനായിട്ട് വർക്ക് ചെയ്തപ്പം ഞാൻ പോലീസുകാർക്കിട്ട് പണി കൊടുത്തിട്ടുണ്ട്. കാരണം അവർ പ്രൊമോഷൻ കിട്ടാണ്ട് ഞങ്ങളുടെ ആദിവാസികളെ കൊന്നൊടുക്കി. ഇപ്പം കുറേ ആദിവാസികളെ, അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതിക്കെതിരായിട്ടുള്ള ആളുകളുടെ സംഘടനയാണ് ഈ നക്സൽവാദി പ്രസ്ഥാനം. ഇപ്പം ഞാൻ നാഗ്പൂർ പ്രസ് ക്ലബ്ബ് നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു പെങ്ങളെ, അമ്മയെ, മകളെ ഏതെങ്കിലും ഒരു പോലീസുകാരനോ ഇവർ റേപ്പ് ചെയ്തോ എന്തെങ്കിലും ചെയ്യെങ്കിൽ കിട്ടുന്ന പോലീസുകാരനെ ഞാൻ വകവരുത്താം. അതാണ് നക്സലൈറ്റിൻ്റെ ഇതെങ്കിൽ. ടെററിസം എന്ന് വെച്ചാൽ ഇച്ചിരി മതത്തിൻ്റെ ഇതെല്ലാം കൂടി കയറ്റി എന്ത് ചെയ്യാനായിട്ട് മുന്നിട്ട് വരിക. പിന്നെ അതെല്ലാം ഓരോന്നിനും ഒരു ഇപ്പം മാവോയിസ്റ്റ് എന്ന് പറഞ്ഞാൽ മാർക്സിസം ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ടുള്ള. പക്ഷേ ഇന്ന് കുറേ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് നല്ല പ്രസ്ഥാനങ്ങളാണ്, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ചൂഷണമുണ്ട്. ഓക്കെ, ഇപ്പം ഞാൻ ആയിരത്തി എണ്ണൂറ് സ്കൂളുകളിൽ ഞാൻ മോട്ടിവേഷൻ ക്ലാസ് എടുത്തിട്ട് പിള്ളേരോട് പറയും, ഇന്ന് സത്യമേവ ജയതയാണ് മക്കൾ ജയിക്കുന്നതല്ല, ഇന്ന് പൈസമേവ ജയതേ. ഓക്കെ, ഇന്ന് ഇന്ത്യൻ ഡെമോക്രസി എന്നതാ ജനാധിപത്യം നിന്ന് ധനാധിപത്യമായിരിക്കുക. പത്ത് പേര് ചേർന്ന് ഒരു ആടിനെ പട്ടിയാക്കാം, പട്ടിയെ ആടാക്കാം, നൂറ് പേര് ചേർന്നൊരു പട്ടിയെ പെപ്പട്ടിയാക്കി തല്ലുകൊണ്ട് അതല്ല ഇപ്പൊ നടക്കുന്നേ. ഓക്കെ, ചോദിക്കാൻ ആരുണ്ട്? അങ്ങനെ ഒരു മെജോറിറ്റി ഡ്രാമ. അപ്പം ഇപ്പം സത്യം പറയാൻ പോലും നട്ടലില്ലാത്ത മനുഷ്യരാണെന്ന് സമൂഹത്തിൽ. ഓക്കെ, കുറേ സത്യം പറഞ്ഞ പത്രപ്രവർത്തകരെ മീഡിയ വർക്കേഴ്സിനൊക്കെ പട്ടിയെ കൊല്ലുന്ന പോലെ സമൂഹം കൊന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം പണ്ട് ഒരു ഇതിനൊക്കെ വിമർശിച്ച ഭയങ്കര തീവ്രവാദിയായിട്ടുള്ള വിപ്ലവമായിട്ടുള്ള ഒരാളോട് ടി വിക്കാര് ഇന്റർവ്യൂവിൽ ചോദിച്ചു, ഇന്നലെ നാളെ നീ മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അപ്പം പുള്ളി തമാശയായിട്ട് പറഞ്ഞ ഒരു ഉത്തരാണ്, ധൈര്യവാൻ ഒരു വട്ടം മരിക്കുമ്പോൾ ഭീരുക്കൾ പലവട്ടം മരിക്കുക. ഒന്നല്ലേലും നാളെ ഒരു ദിവസം നമ്മൾ മരിക്കും, പക്ഷെ മരിക്കുന്ന പറഞ്ഞ നമ്മുടെ ജീവിതം കോഞ്ഞാട്ടയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നുള്ള ഒരു ആശയമാണ് പുള്ളി പറഞ്ഞത്. ഇപ്പൊ ഞാൻ ഗഡ്ചിരോളി ജില്ലയിൽ മഹാരാഷ്ട്രയിൽ ഞാൻ തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് Sevasamaj, സ്വാർത്ഥമായ ലോകത്ത് സേവനം ചെയ്യുന്ന സമൂഹം. അത് നിർത്താനും മറ്റും ഇത് ചെയ്തപ്പം ഞാൻ പള്ളി ഉപേക്ഷിച്ചു. നമ്മൾ പത്ത് മുപ്പത് വില്ലേജുകളിൽ നമ്മൾ അവയർനെസ് പരിപാടിയൊക്കെ നടത്തി അവരെ ആളുകളുടെ നട്ടുമ്പോൾ നമ്മൾ ടൈറ്റ് ആക്കിയെങ്കിൽ എനിക്ക് ആളുകളുടെയും മറ്റു സപ്പോർട്ട് ഉണ്ടെങ്കിലും നമ്മുടെ അധികാരികളുടെ പള്ളിക്കാരുടെ ഒന്നും സപ്പോർട്ട് ഒട്ടും കിട്ടില്ലെന്ന് മാത്രമല്ല നമുക്ക് തലവേദന ഉണ്ടാക്കുക അവർ ചെയ്തത്. ഓക്കെ, ഇപ്പൊ ഞങ്ങളുടെ ഒരു നവസൂത്രാസ് ഒമ്പത് സമൂഹത്തെ മാറ്റാനായിട്ടുള്ള സൂത്രങ്ങൾ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ചിലോ ആറിലോ ഞാൻ പ്രസ് ക്ലബിലൊക്കെ ഞാൻ വിതരണം ചെയ്തിട്ടുള്ളത് ഞാൻ എന്ന് പറയാൻ ഉദ്ദേശിക്കുക. ഒന്ന്, സത്യമേവ ജയതേ നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് നമ്മൾ പൂർത്തിയാക്കണം. ഇപ്പം ഭാരതത്തിന്റെ ചിഹ്നത്തിന്റെ താഴെ നാല് സിംഹങ്ങൾ കൂട്ടിയിരുന്നിട്ട് അതിന്റെ അടിയിൽ എഴുതി വെച്ച സത്യമേവ ജയതേ, ആ സത്യത്തെ പാലിക്കണം. ഓക്കെ, ഇപ്പം ഞങ്ങൾ പറയുന്നുണ്ട് ഒരു അഞ്ചു വർഷമെങ്കിലും ഗവൺമെന്റ് ഓഫീസേഴ്സ് സത്യമേവ ജയതയ്ക്ക് വേണ്ടി നിൽക്കുന്നവരെങ്കിലും മാത്രം അവരെ പെർമനന്റ് ആക്കുക. അത് എന്നവർ നടന്നിട്ടുമില്ല, നടക്കൂല. അത് അത്രയും വലിയൊരു ഗുണ്ടായിസം അണ്ടർവേൾഡാണ് ഇപ്പൊ അതിന്റെ പുറകിൽ. ഓക്കെ, രണ്ടാമത് നമ്മൾ പറയുന്ന സേവാശ്രമം. ഇന്ന് സ്വാർത്ഥമായ ലോകത്ത് കുറെ പേര് പെരുവഴിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് പേര് ശാലുക്കളാണെങ്കിൽ കുറച്ച് പേര് സാധുക്കളാണൊക്കെ. അപ്പം ഈ സാധുക്കളായിട്ടുള്ളവരെ അവർ ചൂഷണം ചെയ്യാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു ആശ്രമം, ജാ നമ്മൾ ഒരേ ഒരേ ഒരു ജാതി മനുഷ്യജാതി, ഒരേ ഒരു ധർമ്മ സേവന ധർമ്മം, ഒരേ ഒരു മതം മനുഷ്യത്വ മതം. അപ്പൊ ഇതെല്ലാം നോക്കി മനുഷ്യരായിട്ട് അവരെ കണ്ട് ഈ തലയ്ക്ക് തലചാക്കടയല്ലാത്തവർക്ക് ഒരു ആശ്രമം. ഓക്കെ, ഇപ്പൊ ചിലയിടത്ത് ഇപ്പൊ ഡൽഹിയില് തണുപ്പ് കാലത്ത് അവര് ടെന്റ് അടിച്ച് പാവങ്ങൾ ആധാർ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിടക്കാൻ കിടക്കുകയും കമ്പനിക്ക് കൊടുക്കുന്നത്. കുറെ പേര് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഇന്ത്യ മൊത്തമാകെ നടത്തണം. അത് ഞങ്ങളുടെ വേറൊരു സ്വപ്നം. പിന്നെ നമ്മൾ പറയും സർവീസ് ഗ്രൂപ്പ്, സേവനം ചെയ്യാനായിട്ട് മുന്നിട്ട് വരുന്നത്. ഇപ്പം കുറെ ക്ലബ്ബുകാർ പബ്ലിസിറ്റിക്ക് വേണ്ടി മറ്റും ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്, വി സർവ് എന്ന് പറഞ്ഞിട്ട് പബ്ലിസിറ്റിക്ക്, എന്നിട്ട് പാവങ്ങൾ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ സേവനത്തിന്റെ നിസ്വാർത്ഥ സേവ നിഷ്കാമ കർമ്മ ഈ തത്വം പോളിസി ഇത് ഇതുകൊണ്ട് നമ്മൾ ഗ്രൂപ്പായിട്ട് പരസ്പരം ഇത് ഇപ്പൊ നമ്മൾ കുഴി വീഴുമ്പോഴാണ് നമ്മൾ പരസ്പരം സഹായിക്കുക, അതൊരു സേവനമല്ല. ഓക്കെ, ഇപ്പൊ പ്രളയം വന്നു, ഭൂകമ്പം ഉണ്ടായി, കോവിഡ് വന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ അതല്ല. എന്നും ഞങ്ങളുടെ ഒരു ഇതാണ് ജനുവരി ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ കെയർ ആൻഡ് ഷെയർ മന്ത്. നമ്മൾ പരസ്പരം ആവശ്യമുള്ള സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യുക. അത് ഇൻഡിപെൻഡന്റ് ആയിട്ട് നമ്മൾ പബ്ലിസിറ്റി ചെയ്തോ പേപ്പർ ഇതോ മീഡിയ ഇതൊന്നും കിട്ടാതെ അങ്ങനെ ചെയ്യുന്ന അങ്ങനെ സിസ്റ്റം കുറെ പേര് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യുന്ന അഞ്ച് നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് നമ്മൾ ഡെമോക്രസി പാലിക്കണം. ഓക്കെ, ഇപ്പം of the people, by the people, for the people എന്നുണ്ടെങ്കിലും എന്ന് കയ്യൊക്കുള്ളം കാര്യസ്ഥാൻ ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പറഞ്ഞു. അത് മാറി ഈ ഡെമോ ഇപ്പം ഇപ്പൊ വോട്ടുകൾ വരെ കൈമാറം ചെയ്ത് അതൊരു പൗരന്റെ അവകാശമാണെങ്കിൽ അതുപോലും ചൂഷണം ചെയ്ത് ഇപ്പം അങ്ങനെയുള്ള വലിയൊരു തോന്നിയാസങ്ങളാണ് ഇപ്പം നടക്കുന്നത്. അത് മാറ്റിയെടുക്കണം ഹൺഡ്രഡ് പെർസെന്റ് സത്യമേവ ജയതേ. ഓക്കെ, പിന്നെ നമ്മൾ പറയുന്ന ഹ്യൂമൻ ഡിഗ്നിറ്റി. ഇപ്പം കുറെ പേര് പാവങ്ങളാണ്, കുറെ പേര് കുറച്ച് പേര് പണക്കാരാണ്. ഇപ്പം ഈ പണക്കാർ കൂടുതൽ പാവങ്ങൾ ഉണ്ടാക്കുക ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഏതോ അരുന്ധതി റോയ് ആരോ പറഞ്ഞിട്ടുണ്ട്, നാല് ഗുജറാത്തികളാണ് ഇന്ന് ഇന്ത്യയെ നയിക്കുന്നത്, രണ്ടുപേര് വിൽക്കുന്നു രണ്ടുപേര് വാങ്ങുന്നു എന്നെല്ലാം പറഞ്ഞ് ഒരു തമാശയായിട്ട് പറഞ്ഞാൽ അതിൽ കുറെ കാര്യങ്ങളുണ്ട്. കാരണം പാവങ്ങൾ കൂടുതൽ പാവങ്ങളാകുമ്പം പണക്കാർ കൂടുതൽ പണക്കാരാകുന്നത്. ഇപ്പം മോദി പറഞ്ഞ പണ പാവങ്ങളൊക്കെ നമ്മൾ ഇത് ചെയ്യും, ലോകത്തിലെ ഏറ്റവും വലിയ ധന ധനമുള്ള രാജ്യമായിട്ട് മാറുമെങ്കിലും നമ്മൾ ബേസിക് ഇപ്പം ശരിക്കും ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പട്ടിണികളുടെ മരണങ്ങളുടെ ഒക്കെ ലിസ്റ്റ് നമ്മൾ ഇന്ത്യ ഇപ്പൊ ഒത്തിരി ഇതില്ല, കറപ്ഷൻ നമ്മൾ ഒത്തിരി ഇത്, അതൊക്കെ മാറ്റിയെടുക്കണം. പിന്നെ നമ്മൾ പറയാ ഒരു ഒരു പുതിയൊരു ആറ്റിറ്റ്യൂഡ് ആളുകൾക്ക് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യണം. അപ്പൊ അതിലൊരു ചൂഷണം ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ ചൂഷണം ചെയ്യാൻ അത് നമ്മൾ മാറ്റിയെടുത്ത് നമുക്ക് അവരെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മുന്നോട്ട് വരാം. അതിനായിട്ട് നമുക്ക് ഈ ഇൻഡിപെൻഡൻസ് നമ്മളെ സഹായിക്കട്ടെ. എല്ലാവർക്കും Sevasamaj INDIA യൂട്യൂബിലേക്ക് സ്വാഗതം. ഏറ്റവും വേണ്ട പരമായിട്ടുള്ള വിവരം വയ്ക്കുക. Thank you.